ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഇഫ ചിക്കൻ ട്രെൻഡൊക്കെ തീരാറായില്ലേ? കുറേ ദിവസമായി ഇതിങ്ങനെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊന്നും അങ്ങോട്ട് കൈ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എല്ലാ സാധനങ്ങളും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ വലിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മസാല തേച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്പൂണ് തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ പീസ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അതിലൊന്ന് മസാല തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് തന്നെ മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു 4 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ചിക്കൻ ഒരു ഓവർനൈറ്റ് വെച്ചിരുന്നാൽ കുറച്ചുകൂടെ നന്നായിരിക്കും കേട്ടോ. മസാലയൊക്കെ അതിൽ നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക. അതിനൊരു വൈറ്റ് സോസിന് വേണ്ടിയിട്ട് 2 പുഴുങ്ങിയ മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 സ്ലൈസ് ചീസും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം മതിയാവും കേട്ടോ. ഇനി കുറച്ച് ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കുക. ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുത്തോളൂ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ നല്ല ക്രീമി ആയിട്ടുള്ള വൈറ്റ് സോസ് റെഡി കേട്ടോ. ഇനി അതൊന്ന് മാറ്റി വെക്കുക. അപ്പോഴേക്കും ഒരു 4 മണിക്കൂറൊക്കെ ആയി കഴിഞ്ഞാൽ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പീസ് ബട്ടർ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ബട്ടറൊക്കെ ഒന്ന് ചൂടായിട്ട് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും നമുക്ക് ആ ചിക്കൻ്റെ പീസ് ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ കുക്കായി കിട്ടണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ ദാ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. രണ്ട് ഭാഗവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസ് ഇല്ലേ, അത് ഈ ചിക്കൻ്റെ മുകളിലായിട്ട് മുഴുവനായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വൈറ്റ് സോസാണ് ഈ ചിക്കൻ ഒരു വെറൈറ്റി ടേസ്റ്റ് കൊടുക്കുന്നത്. നല്ലൊരു ക്രീമി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ ആ സോസ് മുഴുവനായിട്ട് ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും ഈ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയായി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ക്രീമി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ ഇനി നമുക്കേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അൽഫാം റെസിപ്പി കണ്ടാലോ? ഓവനോ ഗ്രില്ലോ ഒന്നുമില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പെരി പെരി അൽഫാം റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ.
ഇതിന് വേണ്ടിയിട്ട് ഒരു 10 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പീസ് ക്യാപ്സിക്കം കട്ട് ചെയ്തതും ഒരു സവാളയുടെ പകുതി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3-4 കാഷ്യൂസ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു ചെറിയ പീസ് ഇഞ്ചി കുറച്ച് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് കാശ്മീരി ചില്ലി പൗഡറും കുരുമുളക് പൊടിയും ഗരം മസാലയും മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് വീതം ചെറിയ ജീരകവും വലിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു പീസ് ചെറുനാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ അരച്ചെടുത്തിട്ടുള്ള മസാല മുഴുവനായിട്ടും ഈ ചിക്കനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ദാ ഇതിൽ ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് 4 മണിക്കൂറിന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. 4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ, എന്നാലേ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. മസാല പിടിച്ചു കഴിഞ്ഞാലേ ചിക്കന് നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിതൊന്ന് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുക്കറിൽ തന്നെ വേവിച്ചെടുക്കുന്ന ഒരു നിർബന്ധമില്ല, പാനിലും ഇത് കുക്ക് ചെയ്തെടുക്കാം. പക്ഷേ നമ്മളിത് ചിക്കന് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കുക്കറിലൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ചിക്കൻ അതിലേക്ക് വെച്ചിട്ട് അടച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ ചെയ്താൽ ഈ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ അതൊന്ന് ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കുക്കറിൽ ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വിസിലൊക്കെ വന്നപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു ചട്ടിയിൽ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കും കൂടി ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. ആ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ആ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 2 സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനില്ലേ അത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് തിരിച്ചു മറിച്ചു അതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് മൊരിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ നിറമൊക്കെ മാറിയിട്ട് നല്ലൊരു ഭംഗിയായിട്ട് കിട്ടൂലേ, അതുവരെ ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുക. ഒരു ഫ്രൈ ചെയ്ത പോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗവും ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ഇതിപ്പോൾ നന്നായിട്ട് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ രണ്ട് ഭാഗവും കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ചത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനും ആയിട്ടുണ്ട് കേട്ടോ. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാവും. അപ്പോൾ ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെരി പെരി അൽഫാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓവനോ ഗ്രില്ലോ ഒന്നുമില്ലാതെ നമ്മൾ പാനിലാണ് ഇത് റെഡിയാക്കിയെടുത്തത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.